ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തുന്ന ഗതാഗത പരിഷ്കാരം ഓഗസ്റ്റ് നാല് മുതൽ നടപ്പാക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഗതാഗത പരിഷ്കാരം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ജംഗ്ഷൻ സന്ദർശിക്കുകയായിരുന്നു മന്ത്രി. പൊതുമരാമത്ത്, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, ദേശീയപാത അതോറിറ്റി തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുമായും മന്ത്രി ചർച്ച നടത്തി. എച്ച് എം ടി ജംഗ്ഷൻ ഒരു റൗണ്ടാക്കി മാറ്റാൻ കഴിയുമോ എന്നാണ് പരിശോധിക്കുന്നത്. ആലുവ ഭാഗത്തു നിന്നും എറണാകുളത്തേക്ക് വരുന്ന വാഹനങ്ങൾ കളമശ്ശേരി ആര്യാസ് ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് എച്ച് എം ടി ജംഗ്ഷൻ വഴി ടി വി എസ് കവലയിലെത്തി ദേശീയപാതയിൽ പ്രവേശിക്കണം. എറണാകുളത്തു നിന്നും എച്ച് എം ടി ജംഗ്ഷനിലേക്ക് പോകേണ്ട വാഹനങ്ങൾ ടി വി എസ് കവലയിൽ നിന്നും വലത്തേക്ക് തിരിയുന്നത് ഒഴിവാക്കും. പകരം ആര്യാസ് ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് എച്ച് എം ടി ജംഗ്ഷനിലെത്തണം. Medical college, N A D road എന്നീ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് തിരിയുന്നത് തടയും. ഈ വാഹനങ്ങൾ ടി വി എസ് ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞു പോകണം. സൗത്ത് കളമശ്ശേരി ഭാഗത്തു നിന്നും എച്ച് എം ടി ജംഗ്ഷനിലേക്ക് വരുന്ന വാഹനങ്ങൾ ടി വി എസ് കവലയിൽ നിന്നും ആര്യാസ് ജംഗ്ഷനിലെത്തി വലത്തേക്ക് തിരിഞ്ഞു പോകണം. ഈ രീതിയിലുള്ള ഗതാഗത പരിഷ്കാരമാണ് നടപ്പാക്കുന്നത്. എന്നാൽ ഇതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് സമയമെടുക്കും. അതിനാലാണ് ഓഗസ്റ്റ് നാല് ഞായറാഴ്ച മുതൽ പുതിയ ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. ആര്യാസ് ജംഗ്ഷൻ മുതൽ ടി വി എസ് കവല വരെ ഒറ്റവരി ഗതാഗതം നടപ്പാക്കുന്നതിലൂടെ സിഗ്നൽ ക്രോസിംഗ് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ടി വി എസ് ജംഗ്ഷനിൽ വലത്തേക്ക് തിരിയുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തും. ദേശീയപാതയിൽ നിന്നും എച്ച് എം ടി ജംഗ്ഷനിലേക്ക് തിരിയുന്ന ഭാഗം വീതി കൂട്ടും. എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും ഒരു വാഹനവും വലത്തേക്ക് തിരിയില്ല. എല്ലാ വാഹനങ്ങളും ഇടത്തേക്കാകും തിരിഞ്ഞു പോകുക. പോലീസും മോട്ടോർ വാഹന വകുപ്പും നടത്തിയ പരിശോധന പ്രീമിയർ ഭാഗത്തെ റോഡിന് വീതി കൂട്ടാനും ബസ് സ്റ്റോപ്പ് മാറ്റി സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സീപോർട്ട് എയർപോർട്ട് ഭാഗത്തു നിന്നും ആലുവ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾക്കായും ബസ് സ്റ്റോപ്പ് സ്ഥാപിക്കേണ്ടതുണ്ട്. പ്രീമിയർ ജംഗ്ഷൻ മുതൽ മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കണം. പോലീസും മോട്ടോർ വാഹന വകുപ്പും ബസ് ജീവനക്കാരുമായും ചർച്ച നടത്തിയിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ പുതിയ ട്രാഫിക് പരിഷ്കാരം നടപ്പാക്കാമെന്ന് അവരും സമ്മതിച്ചിട്ടുണ്ട്. ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തിയ ശേഷമേ പരിഷ്കാരം നടപ്പാക്കാൻ കഴിയൂ. ഓട്ടോറിക്ഷകൾക്ക് മാത്രമായി പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തുന്നത് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ദേശീയപാത അതോറിറ്റി ഇവരെല്ലാമായിട്ട് നേരത്തെ തന്നെ ചർച്ച ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയിലാണ് കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രി കൂടി ഒന്ന് പരിശോധിച്ചത്. അപ്പോൾ നേരത്തെ മീറ്റിങ്ങിൽ കണ്ടതുപോലെ ഇത് റൗണ്ടാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. ആര്യാസ് ജംഗ്ഷൻ ഈ പ്രദേശം മുതൽ ടി വി എസ് വരെ ഒരു റൗണ്ടാക്കി മാറ്റും. അപ്പോൾ അവിടെ നിന്ന് വരുന്ന ഹൈവേ വരുന്ന വണ്ടികളും ഹൈവേ കൂടെ മുന്നോട്ട് പോകാതെ ഈ വഴി പോകും. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് ടി വി എസ് ജംഗ്ഷനിലെത്തി റൈറ്റ് തിരിഞ്ഞ് ഇങ്ങോട്ട് പോകും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയുമ്പോൾ അത് മാറും. അതോടൊപ്പം തന്നെ എൻ എ ഡി ഭാഗത്ത് വരുന്നതും ആലുവ ഭാഗത്തേക്കുള്ളൊരു ലെഫ്റ്റ് തിരിഞ്ഞ് ടി വി എസ് ജംഗ്ഷൻ ഇങ്ങോട്ട് തിരിയുക. അപ്പോൾ ടി വി എസ് ജംഗ്ഷനിൽ ആ റൈറ്റിലോട്ട് തിരിയുന്നതിന് സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യമാണ്. അതാണ് ഇന്ന് നോക്കിയൊരു ഭാഗം. അപ്പോൾ അത് ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി, അതുപോലെ എൻ എച്ച് എ, അവർ അത് ചുമതലപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ചുകൂടി വീതി കൂട്ടണം. കാരണം എല്ലാ വണ്ടിയും ഇങ്ങോട്ട് ഏഹ്, തിരിയുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ തിരക്ക് കുറയ്ക്കുന്നതിന് ഇവിടെ വീതി കൂട്ടേണ്ടതുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു വാഹനവും എച്ച് എം ടി ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലോട്ട് തിരിയില്ല. എല്ലാ വാഹനങ്ങളും ലെഫ്റ്റിലോട്ട് തിരിയും. ഹൈവേയിലാണെങ്കിൽ ടി വി എസ് ജംഗ്ഷൻ മുതൽ ഇങ്ങോട്ട് നേരെ തൃശ്ശൂർ ഭാഗത്തേക്ക് മാത്രമായിരിക്കും ഈ ആര്യാസ് ജംഗ്ഷൻ വരെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുവഴി ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പോലീസും ട്രാൻസ്പോർട്ടും മറ്റ് ഏജൻസികളും അവർ പരിശോധന നടത്തിയപ്പോൾ ഒന്ന് രണ്ട് പോയിന്റുകൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന്, ആ, അവിടെ നിന്ന് പ്രീമിയറിലേക്ക് വരുന്ന ആ റോഡിനൊന്നുകൂടി വീതി കൂട്ടണം, ബസ് സ്റ്റോപ്പ് ഒന്ന് മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വരുന്ന ആലുവ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞ് അവിടെ ഒരു ബസ് സ്റ്റോപ്പ് വേണം. അപ്പോൾ രണ്ട് ബസ് സ്റ്റോപ്പ് ആ ഭാഗത്തുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ക്രമീകരിക്കാൻ സമയം വേണ്ടി വരും. പിന്നെ പ്രീമിയർ ജംഗ്ഷൻ മുതൽ തന്നെ മുന്നറിയിപ്പ് നൽകുന്ന ബോർഡുകൾ വേണം. കുട്ടികൾക്ക് കുറച്ച് സൗകര്യമായിരിക്കും. കാരണം എച്ച് എം ടി ജംഗ്ഷൻ അവർ ക്രോസ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അല്ലെങ്കിൽ ആലുവ ഭാഗത്തേക്ക് പോകുന്ന കുട്ടികളെല്ലാം ജംഗ്ഷൻ ക്രോസ് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാ വാഹനങ്ങളും ഈ ബസ് തന്നെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നിർത്തുമെന്നുള്ളത് കൊണ്ട് സൗകര്യമായിരിക്കും. ഇന്ന് ട്രാൻസ്പോർട്ട് ആർ ടി ഒയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ആ, ബസ് അവരുമായിട്ട് ചർച്ച ചെയ്തിരുന്നു. കാരണം അവരൊരു റൗണ്ട് കൂടുതൽ ഇറങ്ങണം. കാരണം അല്ലെങ്കിൽ കോളേജിലേക്ക് പോകുന്ന കുട്ടികളൊക്കെ ഇവിടെ ഇറങ്ങി ക്രോസ് ചെയ്യാൻ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്ന് അവർ റൗണ്ട് എടുക്കേണ്ടി വരും. അതിനവർ ആയിട്ട് തൽക്കാ പരീക്ഷാടിസ്ഥാനത്തിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ ആർ ടി I meeting കൂടി കൂടി അവസാനമായി തീരുമാനമെടുക്കും. എന്തായാലും ബസ്സുകാർക്കും ഗതാഗത കുരുക്കിൽ ഉള്ള സമയം ഒഴിയുന്നതിന് സഹായകരമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ആവശ്യമായ തയ്യാറെടുപ്പുകളും വേണ്ടത്ര പ്രചരണവും നടത്തിയിട്ടാണ് നമുക്കിത് ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഓഗസ്റ്റ് ആദ്യം, അപ്പോൾ അത് ഞായറാഴ്ച തിരക്ക് കുറയുന്ന ദിവസം ഓഗസ്റ്റ് നാല് മുതൽ ഈ പരീ പുതിയ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ മാറ്റങ്ങൾ നടപ്പിലാക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഞായറാഴ്ചയാണ്, അപ്പോഴേക്ക് ഈ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കഴിയും. അപ്പോൾ പരീക്ഷാടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓട്ടോറിക്ഷക്കാർക്ക് മാത്രമായിട്ട് സ്റ്റാൻഡിലേക്ക് പോകാനൊരു സൗകര്യം വേണമെന്നുണ്ട്, അത് ക്രമീകരിക്കാമെന്ന് കണ്ടെത്തി. കാരണം അല്ലെങ്കിൽ പിന്നെ അവർ കറങ്ങി സ്റ്റാൻഡിലേക്ക് വന്നു വരും. അവർക്ക് വേണ്ടി മാത്രം ആ അങ്ങനെ കിടക്കാവുന്ന ക്രമീകരണം ബസ് ഓട്ടോ സ്റ്റാൻഡിലേക്ക് മാത്രം അവിടെ സൗകര്യപ്പെടുത്തി കൊടുക്കും. അപ്പോൾ എല്ലാ ആളുകളുടെയും സഹകരണത്തോടു കൂടി ഒരു പരീക്ഷാടിസ്ഥാനത്തിൽ ഈ കുരുക്ക് പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്.
കൗൺസിലർമാരായ നഷീദ സലാം, ബഷീർ അയ്യമ്പ്രാത്ത്, K H Zubair, T A Asainar, P S Biju, Saleem Pathuvana, K K Sasi, Rafeeq Marakkar, വിവിധ വകുപ്പ് ജീവനക്കാർ എന്നിവരും മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. ന്യൂസ് ബോക്സ് ലൈവിനു വേണ്ടി സനൂപ് കളമശ്ശേരി.